ായം ഇരുപത്തിയൊന്ന് അതിന്റെ ശേഷം യേശു പിന്നെയും തിബ്രിയാസ് കടൽക്കരയിൽ വെച്ച് ശിക്ഷന്മാർഗ് പ്രദക്ഷിണായി പ്രദക്ഷിണായത് ഈ വിധമായിരുന്നു ഷീമോൻ ബത്രോസും ദിതിമോസെന്ന തോമസും ഗലിലുള്ള കാനായലെ നദിനേലും ശബരിമക്കളും അവന്റെ യുഷന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു ഷീമോൻ ബത്രോസ് അവരോട് ഞാൻ മീൻപിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു അവർ പുറപ്പെട്ടു പടകയറിപ്പോയി ആ രാത്രിയിലൊന്നും പിടിച്ചില്ല പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു യേശു ആകുന്നു എന്ന് ശിക്ഷന്മാർ അറിഞ്ഞില്ല യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും എന്ന് ചോദിച്ചു ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു പടകിന്റെ വലത്തുഭാഗത്ത് വല വീശുവേൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു അവർ വീശി മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലുപ്പാൻ കഴിഞ്ഞില്ല യേശു സ്നേഹിച്ച ശിക്ഷൻ പത്രോസിനോട് അത് കർത്താവുന്നുവെന്ന് പറഞ്ഞു കർത്താവ് ആകുന്നുവെന്ന് ഷീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നാകിയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി ശേഷം ശിക്ഷന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിൽ അധികം ദൂരത്തല്ലാകിയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചും കൊണ്ട് ചെറിയ പടകിൽ വന്നു കരക്കിറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും കണ്ടു യേശു അവരോട് ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവനെന്ന് പറഞ്ഞു ഷീമോൻ ബദ്രോസ് കയറി നൂറ്റി അമ്പത്തി മൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വരച്ചു കയറ്റി അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല യേശു അവരോട് വന്ന് പ്രാതൽ കഴിച്ചു കൊള്ളുവിനെന്ന് പറഞ്ഞു കർത്താവുന്നുവെന്ന് അറിഞ്ഞിട്ട് ശിക്ഷന്മാരിൽ ഒരുത്തിനും നീ ആർന്നവനോട് ചോദിപ്പാൻ തുനിഞ്ഞില്ല യേശു വന്ന് അപ്പം എടുത്ത് അവർക്ക് കൊടുത്തു മീനും അങ്ങനെ തന്നെ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ഇങ്ങനെ മൂന്നാം പ്രാവശ്യം ശിക്ഷന്മാർഗ്ഗ പ്രദക്ഷിണായി അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട് യോഹനാൻ്റെ മകനായ ചീമോനെ നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു അതിലവൻ ഉപകർത്താവേ എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു എൻ്റെ കുഞ്ഞാടുകളെ മേക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു രണ്ടാമതും അവനോട് യോഹനാന്റെ മകനായ ചീമോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു അതിലവൻ ഉപകർത്താവേ എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു എൻ്റെ ആടുകളെ പാലിക്കുക എന്ന് അവൻ അവനോട് പറഞ്ഞു മൂന്നാമതും അവനോട് യോഹനാൻ്റെ മകനായ ഷീമോനെ നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കിയാൽ പത്രോസ് ദുഃഖിച്ചു കർത്താവേ നീ സകലവും അറിയുന്നു എനിക്ക് നിന്നോട് പ്രിയമുണ്ടോ എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു യേശു അവനോട് എൻ്റെ ആടുകളെ മേക്കാം ആമേനാമയൻ ഞാൻ നിന്നോട് പറയുന്നു നീ അവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ള ഇടത്ത് നടന്നു വയസ്സിനായ ശേഷമോ നീ കൈനീട്ടുകയും മറ്റൊരുത്ത നിന്റെ അര കെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് എന്നെ കൊണ്ടുപോകുകയും ചെയ്യുമെന്ന് പറഞ്ഞു അതിനാൽ അവൻ ഇന്ന മരണം കൊണ്ട് ദൈവത്തെ മഹത്തപ്പെടുത്തുമെന്ന് അവൻ സൂചിപ്പിച്ചു ഇത് പറഞ്ഞിട്ട് എന്നെ അനുഗമിക്കാ അവനോട് പറഞ്ഞു പത്രോസ് തിരിഞ്ഞു യേശു സ്നേഹിച്ച ശിക്ഷൻ പിന്നിച്ചല്ലെന്നത് കണ്ടു അത്താഴത്തിൽ അവന്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട് കർത്താവെ നിന്നെ കാണിച്ചു കൊടുക്കുന്നവനാർന്ന് ചോദിച്ചത് ഇവൻ തന്നെ അവനെ പത്രോസ് കണ്ടിട്ട് കർത്താവേ ഇവനെന്ത്വിക്കുമെന്ന് യേശുവിനോട് ചോദിച്ചു യേശു അവനോട് ഞാൻ വരുവോളം ഇവനിരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ടെങ്കിൽ അത് നിനക്കെന്ത് നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു ആകയാൽ ആ ശിക്ഷൻ മരിക്കയില്ല എന്നൊരു ശ്രുതി സഹോദരന്മാരുടെ പറഞ്ഞു യേശുവോ അവൻ മരിക്കയില്ല എന്നല്ല ഞാൻ വരുവോളം ഇവനിരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ടെങ്കിൽ അത് നിനക്കെന്ത് എന്നത്രേ അവനോട് പറഞ്ഞത് ഈ ശിക്ഷൻ ഇതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നവനും ഇത് എഴുതിയവനും ആവുന്നു അവൻ്റെ സാക്ഷ്യം സത്യമെന്ന് ഞങ്ങളറിയുന്നു യേശു ചെയ്തത് മറ്റു പലതുമുണ്ട് അത് ഓരോന്നാ എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെ ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു